Welcome to my YouTube channel Trinity Voice. എല്ലാ ആഴ്ചയിലും പറയുന്നുണ്ട് രൂത്തിന്റെ പുസ്തകവും സ്വപ്ന കൊട്ടാരവും ഈ ഞായറാഴ്ച വായിക്കുന്നുണ്ട്. അതിന്റെ പരസ്യമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കഥാവാരം സൺഡേ സ്പെഷ്യൽ എന്ന് പറയുന്നത്, സൺഡേ സ്പെഷ്യലിലെ കഥാവാരം. അപ്പോൾ അത് എല്ലാവരും കേൾക്കണം. മറുപടിയൊക്കെ കമൻറ്റുകളായിട്ട് നമ്മളെ അറിയിക്കണം. എത്ര മധുരമവേ നാമമെനിക്കു പാർത്താൻ, എത്ര മധുരമവേ നാമമെനിക്കു പാർത്താൻ, ഓർത്തുവാരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു, ഓർത്തുവാരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. യേശു എന്നടിസ്ഥാനോ ആശയാവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി 4-ന്റെ 20, 21, 22 വാക്യങ്ങൾ. Genesis chapter 4 verse 20, 21 and 22. Adah യാബേലിനെ പ്രസവിച്ചു. അവൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായി തീർന്നു. And Adah bare Jabal. He was the father of such as dwell in tents and of such as have cattle. അവന്റെ സഹോദരന് യൂബേൽ എന്ന് പേർ. ഇവൻ കിന്നരവും വേണുവും ഉപയോഗിക്കുന്ന എല്ലാവർക്കും പിതാവായി തീർന്നു. And his brother's name was Jubal. He was the father of all such as handle the harp and organ. Zillah Tubal കയീനെ പ്രസവിച്ചു. അവൻ ചെമ്പുകൊണ്ടും ഇരുമ്പുകൊണ്ടുമുള്ള ആയുധങ്ങളെ തീർക്കുന്നവനായി തീർന്നു. തൂബൽ കയീന്റെ പെങ്ങൾ നയമ. And Zillah, she also bare Tubal Cain, an instructor of every artificer in brass and iron. And the sister of Tubal Cain was Naamah.
ഇനി നമുക്ക് സെക്കൻഡ് സെക്ഷനിലേക്ക് പോകാം, റിക്വയറിൻ്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. Single handedly spread Christianity throughout the Roman Empire. His secret was a focused life. He said, "I am focusing all energies on this one thing, forgetting the past and looking forward to what lies ahead." If you want your life to have impact, focus it. Stop dabbling, stop trying to do it all. Do less, prune away even good activities and do only that which matters most. Never confuse activities with productivity. You can be busy without a purpose, but what's the point? Paul said, let's keep focus on that goal. Those of us who want everything God has for us. Knowing your purpose motivates your life. Purpose always produces passion. Nothing energies like a clear purpose. On the other hand, passion dissipates when you lack a purpose. Just getting out of bed becomes a major chore. It is usually meaningless work, not overwork, that wears us down, saps our strength and robs our joy. Third സെക്ഷനിലേക്ക് പോവാം. Proverbs chapter 4 verse 10, 11 and 12. സദൃശവാക്യങ്ങൾ 4-ന്റെ 10, 11, 12. മകനെ, കേട്ടെൻ്റെ വചനങ്ങളെ കൈക്കൊള്ളുക, എന്നാൽ നിനക്ക് ദീർഘായുസ് ഉണ്ടാവും. Hear, O my son, and receive my sayings, and the years of thy life shall be many. ജ്ഞാനത്തിൻ്റെ മാർഗം ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നേരെയുള്ള പാതയിൽ ഞാൻ നിന്നെ നടത്തുന്നു. I have taught in the way of wisdom. I have led thee in right paths. നടക്കുമ്പോൾ നിന്റെ കാലടിക്ക് ഇടുക്കം വരികയില്ല, ഓടുമ്പോൾ നീ ഇടറുകയുമില്ല. When thou goest, thy steps shall not be straitened, and when thou runnest, thou shalt not stumble. നമുക്ക് ഫോർത്ത് സെക്ഷനിലേക്ക് പോകാം. This is for children. കുഞ്ഞു കുട്ടികൾക്കുള്ള സെക്ഷനാണിത്. നമുക്ക് കഥകളൊക്കെ കേൾക്കാം.
കാണാതായ പാത്രം. ഇന്നത്തെ മെയിൻ ഹെഡിങ്ങാണ് കാണാതെ ആയ പാത്രം. ഉൽപ്പത്തി 44-ന്റെ 1 മുതൽ 34 വരെ. യോസേഫ് പ്രധാന പരിചാരകനോട് ഇങ്ങനെ കൽപ്പിച്ചു: അവരുടെ ചാക്കുകളിൽ കൊള്ളുന്നിടത്തോളം ധാന്യം കുത്തി നിറയ്ക്കണം. അതിനുള്ളിൽ അതിന്റെ പണവും വയ്ക്കണം. ഏറ്റവും ഇളയവന്റെ ചാക്കിൽ എന്റെ വെള്ളിക്കപ്പും വയ്ക്കണം. പരിചാരകൻ അതുപോലെ തന്നെ ചെയ്തു. പ്രഭാതമായപ്പോൾ സഹോദരന്മാർ അവരുടെ കഴുതകളുമായി യാത്ര പുറപ്പെട്ടു. അവർ പട്ടണത്തിൽ നിന്ന് അല്പം ദൂരെ ചെന്നതേയുള്ളൂ. അപ്പോൾ യോസേഫ് തന്റെ ദാസന്മാരെ വിളിച്ചു പറഞ്ഞു, പെട്ടെന്ന് ചെന്ന് അവരെ പിടിക്കൂ. എന്നിട്ട് അവരോട് ചോദിക്കണം, എന്റെ യജമാനന്റെ വെള്ളിക്കപ്പ് നിങ്ങൾ മോഷ്ടിച്ചത് എന്തിന്? പാനം ചെയ്യാൻ മാത്രമല്ല, ഭാവി പറയുവാനും യജമാനൻ ഉപയോഗിക്കുന്ന പാത്രമായിരുന്നു അത് എന്നും പറയുക. ദാസൻ പുറകെ ചെന്ന് അവരെ തടഞ്ഞു നിർത്തി. യോസേഫ് പറഞ്ഞതുപോലെയെല്ലാം പറഞ്ഞു. അപ്പോൾ അവർ അവനോട്, യജമാനനെ, അങ്ങ് എന്താണ് ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത്? ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നവരല്ല. ചാക്കിനുള്ളിൽ കണ്ട പണം പോലും തിരികെ കൊണ്ട് തന്നവരല്ലേ ഞങ്ങൾ. അപ്പോൾ പിന്നെ സ്വർണവും വെള്ളിയും മോഷ്ടിക്കുമോ? ആരുടെയെങ്കിലും ചാക്കിൽ പാത്രം കണ്ടാൽ അവരെ കൊന്നുകൊള്ളൂ. മറ്റുള്ളവരും യജമാനന്റെ അടിമകളായി ഇരുന്നു കൊള്ളാം. ദാസൻ അവരോട്, ശരി, ആരുടെ ചാക്കിൽ പാത്രം കണ്ടെത്തുന്നുവോ അയാൾ എന്റെ അടിമയായിരിക്കും. മറ്റുള്ളവർക്ക് സ്വതന്ത്രമായി പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ചാക്കുകളെല്ലാം അവർ അഴിച്ചു. യോസേഫിന്റെ ദാസൻ മൂത്തയാളുടേത് മുതൽ ഇളയവന്റേത് വരെ ഓരോരുത്തരുടെയും ചാക്കുകൾ പരിശോധിച്ചു. ഒടുവിൽ ബെന്യാമീന്റെ ചാക്കിൽ യോസേഫിന്റെ പാത്രം കണ്ടെത്തി. സഹോദരന്മാർ നടുങ്ങിപ്പോയി. അവർ വീണ്ടും പട്ടണത്തിലേക്ക് മടങ്ങി വന്നു. അവർ യോസേഫിന്റെ വീട്ടിലെത്തി അവനെ നമസ്കരിച്ചു. നിങ്ങൾ എന്താണ് ചെയ്തത്? ഞാനിത് കണ്ടുപിടിക്കുമെന്ന് നിങ്ങൾ കരുതിയില്ല അല്ലേ? യോസേഫ് അവരോട് ചോദിച്ചു. ഞങ്ങൾ എന്ത് പറയാനാണ് യജമാനനെ? യഹൂദ പറഞ്ഞു, ദൈവം ഇതിലൂടെ ഞങ്ങൾ ചെയ്ത തെറ്റുകൾ വെളിപ്പെടുത്തുകയാണ്. ഒരാളല്ല, ഞങ്ങളെല്ലാവരും അങ്ങയുടെ അടിമകളായിരിക്കും. അത് പാടില്ല. ആരുടെ പക്കൽ മാത്രം കണ്ടെത്തിയോ അയാൾ മാത്രം എന്റെ അടിമയായാൽ മതി. മറ്റുള്ളവർക്ക് മടങ്ങിപ്പോകാം, യോസേഫ് പറഞ്ഞു. 4 സെക്ഷനോട് അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.